നമസ്കാരം. പ്രവാസം എല്ലാവർക്കും അത്ര നല്ല അനുഭവങ്ങളായിരിക്കില്ല നൽകുന്നത്. സ്വപ്നങ്ങളുമായി എത്തുന്ന പലർക്കും പലപ്പോഴും വലിയ ദുരിതങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. അത്തരം ദുരിതങ്ങൾക്കിടയിൽ നാട്ടിലെത്തുക എന്നത് അത് അനുഭവിച്ചവർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അത്തരമൊരു കഥയാണ് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശി ബിനു രത്നാകരന് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് ബിനു ഒമാനിലെത്തുന്നത്. മസ്കറ്റ് മബേലയിലെ ഒരു കമ്പനിയിൽ ജോലി തേടിയെത്തിയ ബിനുവിന് ഏഴ് മാസം മാത്രമേ അവിടെ തുടരാൻ സാധിച്ചുള്ളൂ. പിന്നീട് ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ ജോലികൾ ചെയ്തും ജോലി ഇല്ലാതെയും വർഷങ്ങൾ തള്ളി നീക്കി. മനസ്സ് നിറയെ സ്വപ്നങ്ങളുമായി ഒമാനിലെത്തി ഒരു വരുമാനവുമില്ലാതെ പ്രയാസപ്പെട്ട് ബിനു രത്നാകരൻ ഒടുവിൽ ഒമാനിലെ വളരെ സജീവമായി സാമൂഹ്യ രംഗത്തുള്ള ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷന്റെ ഇടപെടൽ വഴിയാണ് ഇപ്പോൾ നാട്ടിലേക്ക് എത്തുന്നത്. ബിനു രത്നാകരന് നാട്ടിലേക്ക് മടങ്ങാനുള്ള മതിയായ രേഖകളും സൗജന്യ വിമാന ടിക്കറ്റും മറ്റു നിയമസഹായങ്ങൾ ഒരുക്കിയതും ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷന്റെ പ്രവർത്തകരാണ്. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും പ്രയാസങ്ങൾ തരണം ചെയ്ത് നാട്ടിലെത്താനുള്ള സാഹചര്യം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് ബിനു. മക്കളുടെ പഠനം, കടബാധ്യതകൾ തുടങ്ങിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ഇപ്പോഴുള്ള ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിൽ കൂടിയാണ് ബിനു. ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ദേശീയ secretary Raziq Haji, welfare secretary Rafeeq Dharmadam, Niyas Chendayad എന്നിവരുടെ നേതൃത്വത്തിലാണ് ബിനുവിന്റെ മടക്കയാത്രയ്ക്കുള്ള യാത്രാ നടപടികൾ പൂർത്തീകരിച്ചത്.